നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏതൊരു ദാമ്പത്യത്തിലും അല്ലെങ്കിൽ ഏതൊരു പ്രണയബന്ധത്തിലും ഒരിക്കലെങ്കിലും കടന്നുവരുന്ന, എന്നാൽ അധികമാരും തുറന്നു സമ്മതിക്കാത്ത ഒരു വില്ലനെക്കുറിച്ചാണ്. മടുപ്പ് അഥവാ ബോർഡം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പ്രണയിച്ചു തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ എന്തൊരാവേശമായിരുന്നു. മണിക്കൂറുകളോളം ഫോണിൽ സംസാരിച്ചാലും നിങ്ങൾക്ക് മതി വരില്ലായിരുന്നു. പരസ്പരം കാണാൻ വേണ്ടി, ഒന്ന് തൊടാൻ വേണ്ടി നിങ്ങൾ കൊതിച്ചിരുന്നു. ഓരോ ദിവസവും ഒരാഘോഷമായിരുന്നു. എന്നാൽ ഇന്ന് 5ഓ 10ഓ വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ആവേശമെവിടെ? ഇന്ന് നിങ്ങൾ ഒരേ വീട്ടിൽ ഒരേ മുറിയിൽ കഴിയുന്ന രണ്ട് അപരിചിതരെ പോലെയാണോ? സംസാരിക്കാനൊന്നുമില്ലാത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും മൊബൈലിൽ നോക്കിയിരിക്കുന്നവരാണോ നിങ്ങൾ? എനിക്ക് അവരോട് അല്ലെങ്കിൽ അവനോട് പഴയതുപോലെ ഒരു സ്നേഹം തോന്നുന്നില്ല, എല്ലാം ഒരു ശീലമായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എങ്കിൽ സുഹൃത്തെ, പേടിക്കണ്ട. ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ലോകത്തിലെ 90% ദാമ്പത്യങ്ങളിലും സംഭവിക്കുന്ന ഒരു സ്വാഭാവിക മാറ്റമാണിത്. ഇതിനെയാണ് നമ്മൾ Loss of Spark എന്ന് വിളിക്കുന്നത്. പലരും വിചാരിക്കുന്നത് സ്നേഹം തീർന്നുപോയതുകൊണ്ടാണ് അല്ലെങ്കിൽ പങ്കാളിക്ക് വേറെ ബന്ധമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്. എന്നാൽ സത്യമതല്ല. സ്നേഹം മരിച്ചതുകൊണ്ടല്ല, മറിച്ച് സ്നേഹം ശ്വാസം മുട്ടിയതുകൊണ്ടാണ് മടുപ്പ് വരുന്നത്. ആചാര്യ Chanakya പറയുന്നു, അമിതമായ സാമീപ്യം അവഗണനയ്ക്ക് കാരണമാകും, അതിപരിചയം അവജ്ഞ. ഇന്ന് നമ്മൾ Chanakya Niti-യിലൂടെയും ആധുനിക മനഃശാസ്ത്രത്തിലൂടെയും പഠിക്കാൻ പോകുന്നത് കെട്ടുപോയ ആ സ്നേഹത്തിന്റെ തീപ്പൊരി, സ്പാർക്ക് എങ്ങനെ തിരിച്ചുകൊണ്ടുവരാം എന്നാണ്. എങ്ങനെയാണ് വിരസമായ ദാമ്പത്യത്തെ വീണ്ടും ഒരു ഹണിമൂൺ കാലഘട്ടത്തിലേക്ക് മാറ്റുന്നത് എന്നാണ്. ഒന്നാമതായി, എന്തുകൊണ്ടാണ് ഈ മടുപ്പ് വരുന്നത് എന്ന് നമ്മൾ ശാസ്ത്രീയമായി മനസ്സിലാക്കണം. പ്രണയിക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകൾ ധാരാളമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതാണ് നമുക്ക് ആവേശം നൽകുന്നത്. എന്നാൽ കുറച്ചുകാലം കഴിയുമ്പോൾ പങ്കാളി നമുക്കൊരു പുതുമയല്ലാതാകും. എല്ലാം പ്രവചിക്കാൻ കഴിയുന്ന അവസ്ഥയാകും. അവരെപ്പോഴെഴുന്നേൽക്കും, എന്തു പറയും, എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് മനപ്പാഠമാകും. തലച്ചോറിന് പുതുമ ഇഷ്ടമാണ്. അതില്ലാത്തപ്പോൾ തലച്ചോറ് ബോറടിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും, എനിക്കവരെ മടുത്തു എന്ന്. സത്യത്തിൽ നിങ്ങൾക്ക് അവരെയല്ല മടുത്തത്, ആ റൂട്ടീനാണ് മടുത്തത്. ഇതിന് Chanakya നൽകുന്ന ഒന്നാമത്തെ പരിഹാരം അകലം പാലിക്കുക എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നാം. സ്നേഹം കൂടാൻ അടുക്കുകയല്ലേ വേണ്ടത്? അല്ല. തീ കത്തണമെങ്കിൽ വിറകുകൾക്കിടയിൽ കുറച്ച് വായുസഞ്ചാരം വേണം. അടുക്കിവെച്ച വിറകുകൾ പുകയുകയേയുള്ളൂ, കത്തില്ല. നിങ്ങളും പങ്കാളിയും തമ്മിൽ 24 മണിക്കൂറും ഒട്ടിപ്പിടിച്ച് നടന്നാൽ അവിടെ ആകർഷണമുണ്ടാവില്ല. Chanakya പറയുന്നു, ലഭ്യത കൂടുമ്പോൾ വില കുറയും. നിങ്ങളെപ്പോഴും അവർക്ക് ലഭ്യമാണെങ്കിൽ അവർ നിങ്ങളെ ഗ്രാൻഡഡായി എടുക്കും. ഓ, ഇവനെങ്ങും പോവില്ല, ഇവളെന്നും ഇവിടെ തന്നെ കാണും എന്ന ചിന്ത വന്നാൽ പിന്നെ അവിടെ ആകർഷണമുണ്ടാവില്ല. അതുകൊണ്ട് അല്പം സ്പേസ് കൊടുക്കുക. ജോലിയുടെ കാര്യത്തിലായാലും ഹോബികളുടെ കാര്യത്തിലായാലും നിങ്ങൾക്കൊരു സ്വന്തം ലോകം വേണം. ഭർത്താവ് ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും ഭാര്യ കാത്തുനിന്ന് എന്താ വൈകിയത്, എന്തിനാണ് ഫോൺ എടുക്കാത്തത് എന്ന് ചോദിച്ച് ശ്വാസം മുട്ടിക്കരുത്.
അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യ എവിടെ പോയാലും പുറകെ നടക്കരുത്. അവരവരുടെ സുഹൃത്തുക്കളുടെ കൂടെ സമയം ചെലവഴിക്കട്ടെ. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ. കുറച്ചു സമയം കാണാതിരിക്കുമ്പോഴും സംസാരിക്കാതിരിക്കുമ്പോഴും ഉണ്ടാകുന്ന ആ ആകാംക്ഷയാണ് പ്രണയത്തിന്റെ ഇന്ധനം. ഓഫീസിൽ പോയി വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ പങ്കാളിക്ക് നിങ്ങളോട് ചോദിക്കാൻ എന്തെങ്കിലും വിശേഷമുണ്ടാവണം. നിങ്ങൾ 24 മണിക്കൂറും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നാൽ പിന്നെ വൈകുന്നേരം സംസാരിക്കാൻ എന്തുണ്ടാകും? അതുകൊണ്ട് മിസ് ചെയ്യാൻ അവസരം കൊടുക്കുക. ദൂരമാണ് സ്നേഹത്തിന്റെ ആഴം കൂട്ടുന്നത്. രണ്ടാമത്തെ കാര്യം അപരിചിതരെ പോലെ പെരുമാറുക എന്നതാണ്. ഇതിന്റെ അർത്ഥം മിണ്ടാതിരിക്കുക എന്നല്ല. നമ്മൾ അപരിചിതരോട് പെരുമാറുന്നത് എത്ര മാന്യമായിട്ടാണ്, എത്ര ബഹുമാനത്തോടെയാണ്. എന്നാൽ സ്വന്തം പങ്കാളിയോട് ആ ബഹുമാനം നമ്മൾ കാണിക്കാറുണ്ടോ? ഇല്ല. എന്റെ ഭാര്യയല്ലേ, എന്റെ ഭർത്താവല്ലേ എന്ന സ്വാതന്ത്ര്യമെടുത്ത് നമ്മൾ അവരെ മോശമായി പെരുമാറുന്നു. അവരുടെ വസ്ത്രധാരണത്തെ കളിയാക്കുന്നു, അവരുടെ അഭിപ്രായങ്ങളെ പുച്ഛിക്കുന്നു. Chanakya പറയുന്നു, ദാമ്പത്യത്തിന്റെ അടിത്തറ സ്നേഹമല്ല, ബഹുമാനമാണ്. ബഹുമാനം പോകുന്നിടത്ത് സ്നേഹം മരിക്കും. നിങ്ങൾ കല്യാണത്തിന് മുൻപ് അവരെ ഇംപ്രസ് ചെയ്യാൻ എന്തൊക്കെ ചെയ്തിരുന്നു? നല്ല വസ്ത്രം ധരിച്ചിരുന്നു, മുടി ചീകി ഒതുക്കിയിരുന്നു, നല്ല വാക്കുകൾ സംസാരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങളത് ചെയ്യുന്നുണ്ടോ? വീട്ടിൽ കീറിയ ബനിയനുമിട്ട് കുളിക്കാതെ പല്ല് തേക്കാതെ നടക്കുന്ന ഭർത്താവിനെ കണ്ടാൽ ഏത് ഭാര്യയ്ക്കാണ് ആകർഷണം തോന്നുക? അതുപോലെ മുടി ചീകാതെ എപ്പോഴും പരാതി മാത്രം പറയുന്ന ഭാര്യയെ കണ്ടാൽ ഏത് ഭർത്താവിനാണ് സ്നേഹം തോന്നുക? Chanakya പറയുന്നു, ഒരാൾ എപ്പോഴും വൃത്തിയും വെടിപ്പുമുള്ളവനായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുക, ജിമ്മിൽ പോവുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധമുപയോഗിക്കുക. നിങ്ങൾ സുന്ദരനായി അല്ലെങ്കിൽ സുന്ദരിയായി ഇരിക്കുന്നത് കാണുമ്പോൾ പങ്കാളിക്ക് നിങ്ങളോട് വീണ്ടും പ്രണയം തോന്നും. ഇത്രയും ഭംഗിയുള്ള ഒരാളാണല്ലോ എന്റെ കൂടെയുള്ളത് എന്ന അഭിമാനം അവർക്കുണ്ടാകും. അത് നഷ്ടപ്പെടുത്തരുത്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ഒരുങ്ങുന്നത്. എന്നാൽ സ്വന്തം പങ്കാളിയെ കാണിക്കാൻ വേണ്ടി ഒരുങ്ങാറില്ല. ആ തെറ്റ് തിരുത്തുക. ഇന്നുമുതൽ പങ്കാളിയുടെ മുന്നിൽ ഏറ്റവും ബെസ്റ്റായി പ്രത്യക്ഷപ്പെടുക.
മൂന്നാമത്തെ കാര്യം, പുതിയ അനുഭവങ്ങൾ സൃഷ്ടിക്കുക. Shared new experiences. ഒരേ മുറി, ഒരേ ഭക്ഷണം, ഒരേ സംസാരം. ഇതാണ് മടുപ്പിന്റെ പ്രധാന കാരണം. തലച്ചോറിന് ഡോപ്പമിൻ കിട്ടണമെങ്കിൽ പുതിയ കാര്യങ്ങൾ ചെയ്യണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പുറത്തു പോവുക. അത് സ്ഥിരം പോകുന്ന പാർക്കിലേക്കോ തിയേറ്ററിലേക്കോ ആവരുത്. ഇതുവരെ പോകാത്ത ഒരിടത്തേക്ക് പോവുക. ഒരുമിച്ചൊരു പുതിയ കാര്യം പഠിക്കുക. അത് ഡാൻസ് ആവാം, നീന്തലാവാം, അല്ലെങ്കിൽ ഒരുമിച്ച് പാചകം ചെയ്യുന്നതാവാം. അഡ്വഞ്ചറസായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് ഒരു ട്രെക്കിംഗ് അല്ലെങ്കിൽ റൈഡ്, നമ്മുടെ ഉള്ളിൽ അഡ്രിനലിൻ കൂടും. ഈ അഡ്രിനലിൻ ലൈംഗിക ആകർഷണത്തെ, സെക്ഷുവൽ അട്രാക്ഷനെ വർദ്ധിപ്പിക്കുമെന്ന് മനഃശാസ്ത്രം പറയുന്നു. നിങ്ങൾ ഒരുമിച്ചൊരു പ്രശ്നത്തെ നേരിടുകയോ ഒരു പുതിയ കാര്യം കണ്ടെത്തുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ഇതിനെയാണ് ഡേറ്റിംഗ് എന്ന് പറയുന്നത്.
കല്യാണം കഴിഞ്ഞാൽ ഡേറ്റിംഗ് നിർത്തണം എന്നാരാണ് പറഞ്ഞത്? കല്യാണം കഴിഞ്ഞാലാണ് യഥാർത്ഥ ഡേറ്റിംഗ് തുടങ്ങേണ്ടത്. മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുട്ടികളെ വീട്ടിലേൽപ്പിച്ച് നിങ്ങൾ രണ്ടുപേരും മാത്രം പുറത്തുപോവുക. പഴയ കാമുകി കാമുകന്മാരെ പോലെ കൈകോർത്ത് നടക്കുക. ആ നിമിഷങ്ങളിൽ വീട്ടുവിശേഷങ്ങളോ കുട്ടികളുടെ കാര്യങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ സംസാരിക്കരുത്. നിങ്ങളെക്കുറിച്ച് മാത്രം, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുക. ഇതാ ബന്ധത്തെ റീചാർജ് ചെയ്യും. നാലാമത്തെ കാര്യം, സ്പർശനം, പവർ ഓഫ് ടച്ച്. വാക്കുകളേക്കാൾ ശക്തി സ്പർശനത്തിനുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറച്ചുനാൾ കഴിയുമ്പോൾ ശാരീരിക ബന്ധമെന്നത് ഒരു കടമ പോലെയാകും, അല്ലെങ്കിൽ തീരെ ഇല്ലാതാകും. ചാണക്യൻ കാമസൂത്രത്തെക്കുറിച്ചും രതിരഹസ്യങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ദാമ്പത്യത്തിൽ ലൈംഗികതയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. എന്നാൽ അത് കിടപ്പുമുറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. പകൽ സമയത്തുള്ള ചെറിയ സ്പർശനങ്ങൾ, വെറുതെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നത്, തോളിൽ കൈവയ്ക്കുന്നത്, കൈകോർത്തു പിടിക്കുന്നത്, ഇതെല്ലാം ഓക്സിറ്റോസിൻ വർദ്ധിപ്പിക്കും. ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നുവെന്ന് പങ്കാളിയെ ബോധ്യപ്പെടുത്തുക. പലപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടത് സ്നേഹപൂർവമുള്ള സംസാരവും സ്പർശനവുമാണ്. പുരുഷന്മാർക്ക് വേണ്ടത് അംഗീകാരവും ശാരീരിക അടുപ്പവുമാണ്. ഇത് പരസ്പരം മനസ്സിലാക്കി കൊടുക്കുക. പങ്കാളിക്ക് എന്ത് ചെയ്താലാണ് സന്തോഷം കിട്ടുക എന്ന് ചോദിച്ചു മനസ്സിലാക്കുക. അവിടെ ഈഗോ കാണിക്കരുത്. കിടപ്പുമുറിയിലെ വിരസത മാറ്റാൻ പുതിയ പരീക്ഷണങ്ങളാവാം. മടുപ്പ് തോന്നുന്നത് ഒരേ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. അവിടെയും പുതുമ കൊണ്ടുവരിക. അഞ്ചാമത്തെ കാര്യം, അഭിനന്ദിക്കുക, അപ്രീസിയേഷൻ ആൻഡ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ പങ്കാളിയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മിടുക്കരാണ്. നീ അത് ചെയ്തില്ല, നിനക്ക് ഒപ്പുവയ്ക്കാൻ അറിയില്ല, നീ എപ്പോഴും വൈകിയാണ് വരുന്നത്, ഇങ്ങനെ കുറ്റപ്പെടുത്തലുകൾ മാത്രമായാൽ ആർക്കാണ് ആ വീട്ടിൽ വരാൻ തോന്നുക? ചാണക്യൻ പറയുന്നു, മധുരമായി സംസാരിക്കുന്ന ഭാര്യയും ഭർത്താവുമുള്ളവൻ ഭൂമിയിൽ തന്നെ സ്വർഗം അനുഭവിക്കുന്നു. നിങ്ങൾ അവസാനമായി എപ്പോഴാണ് പങ്കാളിയെ ഒന്ന് അഭിനന്ദിച്ചത്? ഇന്ന് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ ഉണ്ടാക്കിയ ഭക്ഷണം സൂപ്പറായിരുന്നു, നീ കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്. ഈ ചെറിയ വാക്കുകൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. മനഃശാസ്ത്രത്തിൽ ഗോട്ട്മാൻ റേഷ്യോ എന്നൊരു കണക്കുണ്ട്. ഒരു വിമർശനത്തിന് 5 അഭിനന്ദനങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. 5:1 റേഷ്യോ. അപ്പോൾ മാത്രമേ ആ ബന്ധം നിലനിൽക്കൂ. പങ്കാളി എന്നത് നിങ്ങളുടെ അവകാശമല്ല, അതൊരു ഗിഫ്റ്റാണ്. അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെ പോലും അംഗീകരിക്കുക. നിങ്ങൾ അവരെ പുകഴ്ത്തുമ്പോൾ അവർക്ക് നിങ്ങളോട് കൂടുതൽ സ്നേഹം തോന്നും. ആരും തന്നെ അംഗീകരിക്കപ്പെടാത്തൊരിടത്ത് നിൽക്കാൻ ആഗ്രഹിക്കില്ല. അഭിനന്ദനമെന്നത് ഒരു മാജിക്കാണ്. അത് പ്രയോഗിച്ചു നോക്കൂ. ആറാമത്തെ കാര്യം, സർപ്രൈസുകൾ നൽകുക. Give surprises. ജന്മദിനത്തിനും ആനിവേഴ്സറിക്കും മാത്രം ഗിഫ്റ്റ് കൊടുക്കേണ്ടതല്ല. ഒരു പ്രത്യേക ദിവസവുമല്ലാത്തപ്പോൾ അപ്രതീക്ഷിതമായി ഒരു ചെറിയ സമ്മാനം കൊടുക്കൂ. അത് വില കൂടിയതാകണമെന്നില്ല. ഒരു ചോക്ലേറ്റ് ആവാം, ഒരു പൂവാവാം, അല്ലെങ്കിൽ ഒരു ലവ് ലെറ്റർ ആവാം. ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്ന് പറയുന്ന ആ പ്രവൃത്തിയാണ് പ്രധാനം. സർപ്രൈസുകൾ തലച്ചോറിനെ ഉണർത്തും. പങ്കാളിക്ക് തോന്നും, ഇത്രയും കാലമായിട്ടും ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടല്ലോ. ആ തോന്നൽ മതി മടുപ്പ് മാറി പ്രണയം പൂക്കാൻ.
ഏഴാമതായി, ഡിജിറ്റൽ ഡീറ്റോക്സ്. ഇന്നത്തെ കാലത്ത് ദാമ്പത്യം തകർക്കുന്ന പ്രധാന വില്ലൻ മൊബൈൽ ഫോണാണ്. ബെഡ്റൂമിൽ പോലും രണ്ടുപേരും രണ്ട് ലോകത്താണ്. ഇതിനൊരു നിയമം വയ്ക്കുക. രാത്രി 9 മണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബെഡ്റൂമിൽ കയറിയാൽ ഫോൺ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കുക. ആ സമയം പരസ്പരം സംസാരിക്കാൻ ഉപയോഗിക്കുക. കണ്ണിമ ചിമ്മാതെ പരസ്പരം കണ്ണുകളിൽ നോക്കി 5 മിനിറ്റ് ഇരുന്ന് നോക്കൂ. അത് വല്ലാത്തൊരനുഭവമായിരിക്കും. വാക്കുകളില്ലാതെ തന്നെ ഹൃദയങ്ങൾ സംസാരിക്കും. ചാണക്യൻ പറയുന്നു, ശ്രദ്ധയാണ് ഏറ്റവും വലിയ ദാനം. നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ പങ്കാളിക്ക് കൊടുക്കുക. ഫോണിൽ നോക്കി ഉം ഉം എന്ന് മൂളാതെ ഫോൺ മാറ്റിവെച്ച് അവരുടെ മുഖത്തു നോക്കി സംസാരിക്കുക. ആ പരിഗണന അവർക്ക് വലിയ സന്തോഷം നൽകും. സുഹൃത്തുക്കളെ, ദാമ്പത്യമെന്നത് ഒരു ചെടി പോലെയാണ്. വെള്ളവും വളവും കൊടുത്തില്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും. കല്യാണം കഴിഞ്ഞല്ലോ, ഇനി നോക്കണ്ട എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. കല്യാണം കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ പരിപാലനം വേണ്ടത്. മടുപ്പ് എന്നത് ബന്ധത്തിന്റെ അവസാനമല്ല, അതൊരു സിഗ്നൽ മാത്രമാണ്. നമുക്കെന്തോ മാറ്റം വരുത്താൻ സമയമായി എന്ന സിഗ്നൽ. ആ സിഗ്നൽ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ദാമ്പത്യം പഴയതിനേക്കാൾ മനോഹരമാകും. പങ്കാളിയെ മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം സ്വയം മാറാൻ ശ്രമിക്കുക. നിങ്ങൾ മാറിത്തുടങ്ങിയാൽ അവർക്ക് മാറാതെ നിവൃത്തിയില്ലാതാകും. പരാതികൾ നിർത്തി പ്രണയിക്കാൻ തുടങ്ങൂ. ജീവിതം വളരെ ചെറുതാണ്. അത് പിണങ്ങിയിരുന്നും ബോറടിച്ചിരുന്നും തീർക്കാനുള്ളതല്ല. ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ അടുത്തുപോയി കൈകളിൽ പിടിച്ച് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയൂ. ആ ചെറിയ മാറ്റം വലിയൊരു തുടക്കമാകും. നിങ്ങളുടെ സ്നേഹം ഒരിക്കലും മരിക്കാതിരിക്കട്ടെ. ജയിക്കുക, കീഴടക്കുക.